ഷഫീഖ് റോഡാണ് കേട്ടോ. നമ്മളെ കോങ്ങാട്ടത്തെ റെയിലിങ്ങിന്റെ പരിപാടി ഉണ്ടല്ലോ സ്റ്റയറിലെ, അത് ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ മെറ്റലിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന് എടുത്തിട്ടുള്ള പൈപ്പ് 1.25 1.25-ന്റെ സ്ക്വയർ ട്യൂബാണ് ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം വരുന്ന രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഫസ്റ്റ് വരുന്നത് ഏറ്റവും ടോപ്പിലേക്ക് മെയിൻ സ്ലാബിലേക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. താഴത്തേക്ക് പ്ലേറ്റ് അടിച്ച് ആങ്കർ ബോൾട്ട് അടിച്ചിട്ട് തേപ്പിന് ചിപ്പ് ചെയ്തിട്ട് ആ പട്ടയിലേക്ക് നമ്മൾ ആങ്കർ ബോൾട്ട് അടിച്ചിട്ട് ഡിഗ്രി അടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിടവിട്ടിട്ട് ടോപ്പിലേക്ക് പോകുന്നുണ്ട്, മെയിൻ സ്ലാബിലേക്ക് പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരു 3 അടി ഹൈറ്റ് 82 സെന്റ് വരുന്ന രീതിക്ക് ഇതുപോലെ ഡിഗ്രി അടിച്ചിട്ട് ഓരോ പീസുകൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു സൈഡിൽ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഒരു 3 1.5-ന്റെ സ്ക്വയർ ട്യൂബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വുഡിന്റെ പെയിന്റ് വരും. ഇതിൽ ഇത് വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ എന്നുള്ളത് കൺഫേം ആയിട്ടില്ല. പിന്നെ ഇതിൽ പട്ട അടിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു കയറി ഇറങ്ങിയിട്ട് പട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു വുഡിന്റെ പീസ് ഒരു 4 ഇഞ്ച് വീതിക്ക് വരുന്ന വുഡിന്റെ പീസ് കൊടുക്കും, ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അതങ്ങ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ മുകളിലേക്ക് വരുമ്പോഴേ വേണം, നേരെ ഇതിന്റെ മുകളിലേക്ക് വരികയാണെന്ന് വെച്ചാൽ ഇതൊക്കെ ഈ വരുന്ന പട്ടയിലേക്കാണ് നമ്മൾ പട്ട അടിച്ച് പിടിപ്പിച്ചിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. മൊത്തം തേപ്പ് കഴിയുമ്പോൾ ഇതൊക്കെ മൂടി പോകും, ഈ പട്ട പീസൊക്കെ മൂടി പോകും. ഇതിന്റെ മീതേക്ക് കയറി കഴിഞ്ഞാൽ ഒരു 4 സ്റ്റെപ്പ് ഇങ്ങനെ മീതെ കയറാണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 9 അടിയോളം ലാൻഡിംഗ് ആണ് വരുന്നത്. ഇതിലേക്ക് അടിച്ചിട്ടുള്ള മുക്കാൽ മുക്കാലിന്റെ പൈപ്പ് ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് ടോപ്പ് റെയിൽ 2 2 അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വന്നിട്ടുള്ളത് മുക്കാൽക്ക് മുക്കാൽ ഒരു 6 5 ലെങ്ത് മുക്കാൽക്ക് മുക്കാൽ, പിന്നെ 2 2 ഒരു 12 അടി നീളം വന്നിട്ടുണ്ട്. അതുപോലെ 3 3 ഒരു 3.5 അടി പീസ് വന്നിട്ടുള്ളത്. താഴത്തേക്ക് വന്നിട്ടുള്ളതേ താഴത്തേക്ക് 1.25 1.25-ന്റെ ഒരു 6 ലെങ്ത് ഫുൾ ലെങ്ത് വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ ഒരു 3 12-ന്റെ ഒരു 10 അടിക്കും. അതിന് ഇതിലേക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽ ഇട്ടാ. പിന്നെ ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽ നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇത് മൊത്തം പെയിന്റിങ് വരാനുണ്ട്, ലൈറ്റിംഗ് വരാനുണ്ട്. ഇതിന്റെ ഒക്കെ വീഡിയോ കിട്ടാനായിട്ടേ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. ഓക്കെ.